ഇന്ന് പോകുന്ന റൂട്ട് ഒന്നൊന്നര കയറ്റമുള്ള റൂട്ടാണ്. ഇത് ഒരു കയറ്റം, ഇതല്ല, ഇതിൻ്റെ അപ്പുറം ഇനി വലുത് വരാനുണ്ട്. ആ കയറ്റം കയറാൻ പറ്റില്ല, എന്ന് തിരിച്ചു വരാനും പറ്റൂല. കാരണം ഈ ഇറക്കിറങ്ങിയിട്ട് പിന്നെ കുറച്ചങ്ങോട്ട് പോയിട്ട് ഒന്നൊന്നര കയറ്റമുണ്ട്. അപ്പം എങ്ങാനും കയറാൻ പറ്റിയില്ലെങ്കിൽ കാലവേദന എടുത്താലേ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുവിലെന്ന് പറഞ്ഞ പോലെ ആവും. അങ്ങോട്ടും കയറ്റം ഇങ്ങോട്ടും കയറ്റം. കയറ്റത്തിൻ്റെ ഇറക്കാണ് ഇനിയുള്ളത്. ആ ആരുടെ റോഡല്ല, കോൺക്രീറ്റ് ആണ്. കട്ട കട്ട കട്ട. വാ, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. നല്ല റോഡായിരുന്നെങ്കിൽ പറന്നു പോയായിരുന്നു. കോൺക്രീറ്റ് റോഡായതുകൊണ്ട് ബുദ്ധിമുട്ട്. നായേ ഏതെങ്കിലും സൈഡ് പോടാ. എനിക്കോ ഇത് ഇവിടെ പുഴയൊക്കെയുള്ള ഒരു അടിപൊളി സ്പോട്ട്. മുമ്പ് ഇവിടെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. പുഴേൻ്റെ സൈഡ് കാറ്റും കൊണ്ടിരിക്കാൻ പറ്റിയ റോഡ്. വലൈക്കും അസ്സലാം. എന്താണ് ലോക്കൽ ആരാണോ? ആ, ഞാൻ നേരത്തെ കാണിച്ച സ്ഥലം നല്ല പുഴേൻ്റെ സൈഡ് നല്ല കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. പിന്നെ അതിനുശേഷം കുറച്ച് മുമ്പ് വരുമ്പോൾ അവിടെ ഫുള്ള് വേസ്റ്റ് ഇട്ടിട്ട് ആകെ വൃത്തിയില്ലാത്ത സ്ഥലം പോലെ ആക്കി. ഉള്ള പമ്പേഴ്സും കച്ചറയും ഫുഡ് വേസ്റ്റും എല്ലാം. അങ്ങനെ ഒരു പ്രാവശ്യം അവിടെ കണ്ടതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങണമെന്ന് കരുതും, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് കഴിയാൻ ലേറ്റായിട്ടൊക്കെ ആയിട്ട് അഞ്ചേകാല് കഴിഞ്ഞു. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ഇരുട്ടാൻ തന്നെ മുമ്പ് വീട് പിടിക്കണം. ഹലോ, പിള്ളേർ ബാക്കിലേ വരുന്നുണ്ട് റൈസാക്കാൻ. ഇനിയാണ് കയറ്റം. ഇപ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒന്ന് ഒന്നിട്ട് എത്തണ്ടേ അങ്ങ് മുകളിൽ വരെ. കുത്തനെയുള്ള കയറ്റം. കയറ്റത്തിന് ചെറിയൊരു ശമനം, ചെറിയൊരു ചെരിവോട് കൂടിയുള്ള കയറ്റം, മുമ്പിൽ വളവോട് കൂടിയുള്ള കയറ്റം. കയറ്റം കഴിയുന്നില്ല. ഓ കയറ്റും ഈ കട്ടക്കട്ടയുള്ള കോൺക്രീറ്റ് റോഡും. ഓ, ഒടുക്കത്തെ പിടുക്കം, കുലുങ്ങി കുലുങ്ങി മതിയായി. കയറ്റായിരുന്നു, ഒന്നേ ഒന്നിലിട്ടിട്ടാണ് ചവിട്ടിയത്. എന്നിട്ടും മുട്ടുവേദന എടുക്കാൻ തുടങ്ങി. അൺസൈക്കബിൾ വേദന ഒന്നുമല്ല, എന്നാലും ചെറിയൊരു വേദന. ഇങ്ങനെ മെല്ലെ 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 പോട്ടെ. ഇതെന്താ മുമ്പിലൊരാൾക്കൂട്ടം? ഇതൊന്നൊന്നടെ ഒരാൾക്കൂട്ടം. അവിടുന്ന് ഒരു ചെക്കൻ്റെ ബാക്കിൽ നിന്ന് യൂട്യൂബറാണോ? യൂട്യൂബറാണോ ചോദിച്ചാലല്ല, എന്നാലും വീഡിയോ ഇടലുണ്ടോ ചോദിച്ചാൽ ഇടയ്ക്കൊക്കെ ഇടും. വ്യൂസ് ഉണ്ടോ? ഉണ്ട്. എത്ര? ഇരുപത് വ്യൂസ്, മുപ്പത് വ്യൂസ്. അപ്പം എനിക്ക് മുപ്പത് ആൾക്കാർ കാണാനുണ്ട്. ഇപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ടുള്ള റോഡിലേക്കാണ് നമ്മൾ കയറിയിട്ടുള്ളത്. നേരെ മുന്നിലൂടെയുള്ള പോയാൽ റെയിൽവേ സ്റ്റേഷൻ, അതിനുശേഷം കാസർഗോഡ് ടൗണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലൂടെയാണ് എന്നെ ഞാൻ റിട്ടേൺ അടിക്കുന്നത്. സി വ്യൂ പാർക്കിൽ പോകണമെന്നുണ്ട്. അവിടെ പോയിട്ട് ആളുണ്ടോ നോക്കി വരാലോ. ഈ മുന്നിൽ കാണുന്നതാണ് സി വ്യൂ പാർക്ക്. നല്ല ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരുണ്ട്, പിന്നീട് വരാമെന്ന് തോന്നുന്നു. എനിക്കൊരു പ്രശ്നമുണ്ട്, സോഷ്യൽ ആങ്സിറ്റിയാണ്. എന്തോ ഒരു പറയലുണ്ടല്ലോ, പേര് മറന്നുപോയി. ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര നാണക്കേടാണ്. എന്താണെന്നറിയില്ല, അത് മുമ്പേ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കുറേ എന്താ പറയുക, വീഡിയോകൾ കണ്ടൻറ്റുകളൊക്കെ എനിക്ക് മിസ്സാവാറുണ്ട്. എന്തോ പൊതു ജനത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് എനിക്ക് അത് എന്തിനായിക്കോട്ടെ സംസാരിക്കാനും വീഡിയോ എടുക്കാനും എന്തോ ഒരു നാണക്കേട്. അവരെന്നെ പിടിച്ച് തിന്നുന്ന അങ്ങനെന്തോ ഒരു തോന്നൽ. ഒറ്റയ്ക്കുണ്ടാകുമ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്, അവരാരോ ആണ്, അവരൊന്നും ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല, പിന്നെ ഞാൻ എന്തിനാ നെഗറ്റീവ് ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞാലും ആൾക്കാരുടെ മുമ്പിലെത്തുമ്പോഴേക്ക് അത് പറഞ്ഞത് മറന്നു. ഇപ്പം സി പാർക്കിൻ്റെ അടുത്ത് പോയത്, അവിടെ കുറേ ആൾക്കാരുണ്ട്. എന്താ ഞാൻ റിട്ടേൺ വന്ന് എന്താണെന്നും അറിയില്ല, ഒരു നാണക്കേട്. ഇന്നത്തെ റൈഡ് അവസാനിക്കാനായി.
ഓഫ് റോഡ് ഇതാ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഇവിടെയൊക്കെ നോർമൽ, ഇതന്നെ ഓഫ് റോഡ് കേട്ടോ. അതല്ലാതെ മലേന്റെ മുകളിലൊക്കെ ഒന്നും കരുതിയേക്കല്ലേ. ഓ സ്ലിപ്പായി ഫൈനലി.